സങ്കീർത്തനങ്ങൾ അധ്യായം നൂറ്റി നാൽപ്പത്തി ഒൻപത് യഹോവയെ സ്തുതിപ്പിൻ യഹോവയ്ക്ക് പുതിയൊരു പാട്ടും ഭക്തന്മാരുടെ സഭയിൽ അവൻ്റെ സ്തുതിയും പാടുവിൻ ഇസ്രായേൽ തന്നെ ഉണ്ടാക്കിയവനിൽ സന്തോഷിക്കട്ടെ സിയോന്റെ മക്കൾ തങ്ങളെ രാജാവിൽ ആനന്ദിക്കട്ടെ അവർ നൃത്തം ചെയ്തുകൊണ്ട് അവൻ്റെ നാമത്തെ സ്തുതിക്കട്ടെ തപ്പിനോടും കിന്നരത്തോടും കൂടെ അവന് കീർത്തനം ചെയ്യട്ടെ യഹോവ തൻ്റെ ജനത്തിൽ പ്രസാദിക്കുന്നു താഴ്മയുള്ളവരെ അവൻ രക്ഷ കൊണ്ട് അലങ്കരിക്കും ഭക്തന്മാർ മഹത്വത്തിൽ ആനന്ദിക്കട്ടെ അവർ തങ്ങളുടെ ശയ്യകളിൽ ഘോഷിച്ചുല്ലസിക്കട്ടെ അവരുടെ വായിൽ ദൈവത്തിൻ്റെ പുകഴ്ചകളും അവരുടെ കയ്യിൽ ഇരുവായ് വാളും ഉണ്ടായിരിക്കട്ടെ ജാതികൾക്ക് പ്രതികാരവും വംശങ്ങൾക്ക് ശിക്ഷയും നടത്തേണ്ടതിനും അവരുടെ രാജാക്കന്മാരെ ചങ്ങലകളാലും അവരുടെ പ്രഭുക്കന്മാരെ ഇരുമ്പു വിലങ്ങുകളാലും ബന്ധിക്കേണ്ടതിനും എഴുതിയിരിക്കുന്ന വിധി അവരുടെ മേൽ നടത്തേണ്ടതിനും തന്നെ അത് അവൻ്റെ സർവഭക്തന്മാർക്കും ബഹുമാനമാകുന്നു യഹോവയെ സ്തുതിപ്പി